എൻ്റെ പേര് റോബിൻ കെ പോൾ. ഞാൻ ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിൽ നിന്നുമാണ്. എൻ്റെ ഒപ്പമുള്ളത് ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ്റെ സെക്രട്ടറിമാരായിട്ടുള്ള തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വന്നിരിക്കുന്ന കബീറും അതേപോലെ പത്തനംതിട്ട ജില്ലയിൽ നിന്നും വന്നിരിക്കുന്ന പ്രശാന്ത്, അതുപോലെ കോഴിക്കോട് ജില്ലയിൽ നിന്നും ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ പ്രതിനിധീകരിച്ച് എത്തിയിരിക്കുന്നത് ജാഫർ സാദിഖ് ആണ് നമ്മൾ എന്നോടൊപ്പമുള്ളത്. ഇന്ന് ഈ ദുരന്തം സംഭവിച്ച അന്ന് മുതൽ നമ്മൾ വലിയ ഒരു ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അന്ന് മുതൽ നമ്മൾ ഇവിടെ എത്ര ആളുകൾ വരുന്നുണ്ടോ അവർക്ക് മുഴുവൻ അന്നം വിതരണം ചെയ്യുക എന്നുള്ളൊരു ദൗത്യത്തിലാണ്. അതിന് പ്രത്യേകമായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് wayanad ജില്ലയിലെ ഞങ്ങളുടെ മെമ്പർമാർ തന്നെയാണ് അത് ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. വളരെ വിജയകരമായിട്ട് ഏറ്റവും ഭംഗിയായ രീതിയിൽ 4 നേരം ഭക്ഷണം കൊടുത്തുകൊണ്ട് ഈ ദൗത്യം അവർ ഏറ്റെടുത്ത് വളരെ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇനി എത്ര ദിവസം വേണ്ടി വരുന്നോ അത്രയും ദിവസം വരെ ഞങ്ങൾ എത്ര ആളുകൾ വന്നാൽ പോലും അവർക്ക് അന്നം വിതരണം ചെയ്യാൻ ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഏത് കാര്യത്തിലും ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടായിരിക്കുന്നതാണെന്ന് അറിയിക്കുന്നു.